ഒരു രാജാവുണ്ടായിരുന്നു അത്രേ. ആ രാജാവിന് കഥ കേൾക്കാൻ വളരെ ഇഷ്ടമാണ്. എല്ലാവരും വന്ന് കഥ പറയാൻ തുടങ്ങി. അപ്പോൾ അദ്ദേഹത്തിന് നിർത്താതെ കഥ കേൾക്കണം, നിർത്താതെ കഥ കേൾക്കണം. അപ്പോൾ പലരും വന്ന് കഥ അങ്ങോട്ട് പറഞ്ഞ് പറഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ അവരവരുടെ കയ്യിലുള്ള സ്റ്റോക്കൊക്കെ കഴിഞ്ഞു, അങ്ങനെ മടങ്ങിപ്പോവും. അപ്പോൾ രാജാവിനൊരു ബുദ്ധിമുട്ടായി. അപ്പോൾ പറഞ്ഞു അത്രേ, മുടങ്ങാതെ കഥ പറഞ്ഞ് മതി എന്ന് പറയിപ്പിക്കുന്നവരെ പറയണം, അതില്ല എന്നുണ്ടെങ്കിൽ വന്ന ആളുടെ കഴുത്ത് ഞാൻ വെട്ടും. അല്ല, പറയാൻ നല്ല പോലെ സാധിച്ചാലോ ഞാൻ എൻ്റെ മകളെ വിവാഹം കഴിച്ചു കൊടുക്കാം എന്നൊരു പെരുമ്പറയടിച്ച് അറിയിപ്പിച്ചു അത്രേ. അപ്പോൾ എല്ലാവരും ഭയന്നു. ആരും മുമ്പ് വന്നിരുന്നവരുമാതിരി ആരും വരാണ്ടായി. അതിൻ്റെ ഇടയിൽ ഒരു രസികൻ അവിടെ ചെന്നു. എന്നിട്ട് കഥ പറയാൻ പുറപ്പെട്ടു. അപ്പോൾ അദ്ദേഹം കണ്ടപ്പോൾ ഒരു സാമാന്യനായിരുന്നു. അവിടെ രാജകോലോത്തുള്ള മന്ത്രിമാരും ഭൃത്യന്മാരും എല്ലാം നോക്കി, എന്താ വന്നിരിക്കണേ എന്നുള്ളത് അറിയാലോ? ഉവ്വ് അറിയാം. കഥ പറയാനാണ് കേട്ടോ, കഥ നിർത്തരുത്. രാജാവ് മതി എന്ന് പറയുന്നത് വരെ കഥ പറയണം, അല്ലെങ്കിലോ എന്താണെന്നറിയാമോ, കഴുത്തറക്കും. ജയിച്ചു എന്നുണ്ടെങ്കിലോ മകളെ കല്യാണം കഴിച്ചു തരാം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുമുണ്ട്. ഇതൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണ് വന്നിരിക്കണേ എന്ന് പറഞ്ഞു അത്രേ. എന്നിട്ട് രാജാവ് വിളിച്ചിരുത്തി ഒരു പീഠമൊക്കെ കൊടുത്ത് കഥ പറയിപ്പിക്കണമല്ലോ. കഥ പറയാൻ തുടങ്ങി. പഴയ കാലത്ത് വലിയൊരു കൃഷിക്കാരനുണ്ടായിരുന്നു. നൂറുകണക്കിന് ഏക്കറ കൃഷിയാണ്. അത് ഇരുപ്പു നില, ചിലത് 3 പൂവും പണിയാം. അപ്പോൾ നെല്ല് ധാരാളം ഉണ്ടാവും. അതിൽ കുറേയൊക്കെ കൊടുക്കും. എന്നാൽ കൊയ്ത്തുകാലത്ത് മുഴുവനും നെല്ല് കൊടുക്കരുത് എന്ന് വിചാരിച്ച് വലിയൊരു പത്തായം ഉണ്ടാക്കി അദ്ദേഹം പത്തായത്തിൽ നെല്ല് കുറേ സൂക്ഷിക്കും. അപ്പോൾ കൊയ്ത്തിൻ്റെ കാലം വരുന്നതിന് മുൻപ് കർക്കിടകം മുതലായിട്ടുള്ള മാസങ്ങളിൽ നെല്ലിന് വില കൂടുമല്ലോ. അപ്പോൾ വില കൂടി കൊടുക്കാം എന്ന് വിചാരിച്ച് വലിയൊരു പത്തായം ഉണ്ടാക്കി അത് നെല്ലിട്ട് വെച്ചു. ആ നെല്ലിട്ട് വെച്ച് ഉണക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ പത്തായം ഭദ്രമായിട്ട് അവിടെ ഇരിക്കണു. അതിൻ്റെ ഉള്ളിൽ ചെറിയ ഓരോ ഓട്ടയുണ്ടായിരുന്നു. ആരാ ഈ കഥ പറയുന്നവൻ രാജാവിനെ ധരിപ്പിക്കുക? അങ്ങ് കേട്ടില്ലാവോ? ഉവ്വ കേട്ടു. ആ തുളയുടെ ഉള്ളിൽ കൂടി ഓരോ ഉറുമ്പ് അങ്ങോട്ട് അരിച്ചു കിടന്ന് നെൽമണി ഓരോന്ന് പുറത്തേക്ക് കൊണ്ടുപോയി എന്ന് പറഞ്ഞു അത്രേ. ആഹാ, ഒരു ഉറുമ്പ് പോയി. ഉറുമ്പ് പോയതിന് ശേഷം ഒരു നെൽമണിയും കൊണ്ടത് പുറത്തേക്ക് വന്നു. എന്നിട്ടോ വേറെ ഒരു ഉറുമ്പ് പോയി. ആ ഉറുമ്പ് വേറെ ഒരു നെല്ലുമണിയും കൊണ്ട് പുറത്തേക്ക് വന്നു. എന്നിട്ടോ വേറെ ഒരു ഉറുമ്പ് പോയി. അത് വേറെ മൂന്നാമതൊരു നെൽമണിയും കൊണ്ട് പുറത്തേക്ക് വന്നു. എന്നിട്ടോ വേറെ ഒരു ഉറുമ്പ് പോയി. ഇദ്ദേഹം ഇങ്ങനെ ഉറുമ്പിൻ്റെ കഥയും നെൽമണിയുടെ കഥയും പറയാൻ തുടങ്ങിയപ്പോൾ രാജാവ് ചോദിച്ചു, ഇതെന്താണോ, ഇത് എപ്പോഴാണ് നിൽക്കുക? നെൽമണി മുഴുവൻ കഴിയട്ടെ.
അപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ രാജാവ് പറഞ്ഞു, ഏയ് കഥയൊന്നും വേണ്ട, പോവാ. അപ്പോൾ ഞാൻ നെൽമണി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് ഉറുമ്പ് കേട്ടോ, കഥ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വരികേ, ശരി വരൂ, 2 മാസം കഴിഞ്ഞ് വരൂ. 2 മാസം കഴിഞ്ഞ് വന്നു. അപ്പോഴെന്താ, ദാ ഉറുമ്പ് പിന്നെയും ഒരെണ്ണം അകത്തേക്ക് പോയി, ഒരു നെൽമണിയും കൊണ്ടുപോയി. ഈ ഉറുമ്പ് പോയതും നെൽമണിയും വർത്തമാനം തന്നെയുള്ളൂ. അതേമാതിരി അവസാനം രാജാവ് തോറ്റ് സമ്മതിച്ചു, എനിക്കിനി ഈ കഥ കേൾക്കണ്ടെന്ന്. അപ്പോൾ പിന്നെ പെൺകുട്ടിയെ കല്യാണം കഴിച്ചു കൊണ്ടുപോണ്ടി വന്നു. അപ്പോൾ മരുമകനായി അദ്ദേഹം. ഇതെന്തിനാ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ലോകത്തിൽ എപ്പോഴും ബുദ്ധിമാന്മാരും രസികന്മാരും ഉണ്ടാവുമെന്ന് നമ്മൾ മനസ്സിലാക്കണം.